വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
C B S E athletic മീറ്റിൽ ഓവറോൾ ചാമ്പ്യന്മാരായ പുത്തനങ്ങാടി സെന്റ് ജോസഫ് സ്കൂളിന് സഹോദയ മേഖലാ പ്രസിഡന്റ് എം അബ്ദുൽ നാസറാണ് ഓവറോൾ ട്രോഫി സമ്മാനിച്ചത്. രണ്ട് ദിവസങ്ങളിലായി കോഴിക്കോട് സർവകലാശാല സിന്തറ്റിക് ട്രാക്കിൽ, റിപ്പീറ്റ്, രണ്ട് ദിവസങ്ങളിലായി കാലിക്കറ്റ് സർവകലാശാല സിന്തറ്റിക് ട്രാക്കിൽ നടന്ന സി ബി എസ് ഇ മലപ്പുറം ജില്ലാ അത്ലറ്റിക് മീറ്റ് ഞായറാഴ്ചയാണ് സമാപിച്ചത്. ഇരുന്നൂറ്റി പതിനെട്ട് പോയിന്റുകൾ കരസ്ഥമാക്കിയാണ് പുത്തനങ്ങാടി സെന്റ് ജോസഫ് സ്കൂൾ ഓവറോൾ കിരീടം ചൂടിയത്. നൂറ്റി അറുപത് പോയിന്റുകൾ നേടി കക്കിടിപ്പുറം അൽഫലാഹ് എ എം എം സ്കൂൾ രണ്ടാം സ്ഥാനവും നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റുമായി കോട്ടക്കൽ സേക്രഡ് ഹാർട്ട് സ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വ്യക്തിഗത ഇനങ്ങളിലും വിവിധ സ്കൂളുകളിൽ നിന്നുള്ള പ്രതിഭകൾ ചാമ്പ്യന്മാരായി. News bureau, Kondotty.